അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ലോക സാഹചര്യങ്ങൾക്കും ആധുനിക യുദ്ധതന്ത്രങ്ങൾക്കും അനുസരിച്ച് ഇന്ത്യൻ സൈന്യം ചരിത്രപരമായ ഒരു പരിവർത്തനത്തിന് തയ്യാറെടുക്കുകയാണ്. പരിവർത്തന ദശകം എന്ന് പേരിട്ടിട്ടുള്ള ഈ ദൗത്യം 2023 മുതൽ 2032 വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യൻ സൈന്യത്തെ പൂർണ്ണമായി നവീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നടപ്പിലാക്കുന്നത്. പരമ്പരാഗത യുദ്ധരീതികളെയും ആധുനിക സാങ്കേതിക വിദ്യകളെയും ഒരുമിപ്പിച്ച് കൂടുതൽ ശക്തവും ഫലപ്രദവുമായ ഒരു സൈനിക ശക്തിയായി മാറാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യൻ സൈന്യം. 2025 ജൂലൈ 26-ന് നടന്ന വിജയ് ദിവസ് ആഘോഷവേളയിൽ കരസേനാ മേധാവി General Upendra Dwivedi യാണ് ഈ പുതിയ സംരംഭങ്ങളെക്കുറിച്ച് പ്രഖ്യാപിച്ചത്. ഈ പരിവർത്തനത്തിന്റെ പ്രധാന ഘട്ടങ്ങൾ മൂന്ന് തലങ്ങളിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. സൈനിക ഘടനയിലെ മാറ്റങ്ങൾ, പുതിയ തരം ബ്രിഗേഡുകളും ബറ്റാലിയനുകളും രൂപീകരിക്കുക, സാങ്കേതികവിദ്യയുടെ സംയോജനം, ഡ്രോണുകൾ, കൃത്യമായ മിസൈൽ സംവിധാനങ്ങൾ തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകൾ സൈന്യത്തിന്റെ എല്ലാ തലങ്ങളിലും ഉൾപ്പെടുത്തുക. തന്ത്രപരമായ നവീകരണം, ഭാവിയിലെ വെല്ലുവിളികളെ നേരിടാൻ തക്കവിധം സൈനിക തന്ത്രങ്ങൾ പരിഷ്കരിക്കുക. ഇന്ത്യ 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ പരിവർത്തനത്തിന്റെ ആദ്യഘട്ടങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. രുദ്ര, ഭൈരവ്, Shaktiban, Divyastra തുടങ്ങിയ സുപ്രധാന പദ്ധതികൾ ഈ പരിവർത്തനത്തിന്റെ ഭാഗമാണ്. ഓഗസ്റ്റ് അവസാനത്തോടെ ഇന്ത്യൻ സൈന്യത്തിന് 5 ഭൈരവ് ബറ്റാലിയനുകൾ ഉണ്ടാകുമെന്ന് സൈനിക വൃത്തങ്ങളും അറിയിച്ചിട്ടുണ്ട്. ഹൈന്ദവ ദേവനായ ശിവന്റെ പര്യായമായ ഭൈരവ് എന്ന വാക്കിന് ഭീകരൻ എന്നാണ് അർത്ഥം. ഇവ സൈന്യത്തിലെ ഉന്നത സ്പെഷ്യൽ ഫോഴ്സുകൾക്കും സാധാരണ കാലാൾപ്പട യൂണിറ്റുകൾക്കും ഇടയിലുള്ളൊരു പാലമായി പ്രവർത്തിക്കും. അതായത്, പ്രത്യേക പ്രാധാന്യമുള്ള വലിയ ദൗത്യങ്ങൾക്കായി ഉന്നത സ്പെഷ്യൽ ഫോഴ്സുകളെ സ്വതന്ത്രമാക്കിക്കൊണ്ട് തന്ത്രപരമായ പ്രാധാന്യം കുറഞ്ഞ എന്നാൽ അതീവ നിർണായകമായ ജോലികൾ ഭൈരവ് ബറ്റാലിയനുകൾ ഏറ്റെടുക്കും. ഭൈരവ് ബറ്റാലിയനുകളുടെ പ്രധാന ദൗത്യങ്ങൾ എന്നത് ശത്രു സൈന്യത്തിന് ദ്രുതവും അപ്രതീക്ഷിതവുമായ ആക്രമണങ്ങൾ നൽകുക എന്നതാണ്.